ഇന്ന് പ്രഭാതം പൊട്ടിവിടുന്നത് ഏറ്റവും വലിയ ദുഃഖവാർത്തയുമായിട്ടാണ് വയനാട്ടിലെ ജനങ്ങൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ ദുരന്തം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം പ്രളയം അത് കഴിഞ്ഞ് മാനാനുമെൻറ്റ് പ്രോഫിക്ട് മൂലം ആളുകൾ മരിക്കപ്പെടുന്നത് എല്ലാം ഒരു സംഭവമായി മാറുന്നുണ്ട് ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കേട്ട വാർത്ത വളരെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ് സംശയി പാടിക്കടത്ത് സംഭവിച്ചിരിക്കുന്നത് മൂന്നോളം ഗ്രാമങ്ങൾ അങ്ങനെ തന്നെ ഡിവാസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായതാണ് പ്രാഥമികമായിട്ട് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ഇപ്പോൾ തന്നെ പത്തിരുപത്തിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് അത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ് ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ബന്ധപ്പെട്ട അധികൃതരുമായിട്ട് ബന്ധപ്പെടുകയുണ്ടായി ശ്രീ രാഹുൽ ഗാന്ധിയെ ആ വിവരം അറിയിച്ച ഉടനെ തന്നെ അദ്ദേഹം കേരള മുഖ്യമന്ത്രിയുമായിട്ട് ഫോണിൽ സംസാരിച്ചു ആദ്യം വയനാട് കലക്ടറുമായിട്ട് സംസാരിച്ചു അതിനുശേഷം കേരള മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിന് എന്ത് സഹായം വേണമെങ്കിലും നൽകാൻ തയ്യാറാണെന്ന് വിവരം അറിയിക്കുകയും ചെയ്തു അതിനെ തുടർന്ന് അദ്ദേഹം സൈന്യത്തിൻ്റെ സഹായം തേടണമെന്ന് പറഞ്ഞു അതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗുമായിട്ടും രാഹുൽ ഗാന്ധി സംസാരിച്ചു രാഹുൽ ഗാന്ധി പൂർണ്ണമായിട്ടുള്ള എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യും ചെയ്തിട്ടുണ്ട് എന്തായാലും എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് കൂടി നിന്നുകൊണ്ട് ഈ ദുരന്ത ഭൂമിയിലെ സഹായഹസ്വുമായി എത്തുന്നതാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത് അത് വരും സമയങ്ങളിൽ കൂടുതലായിട്ട് എല്ലാ രക്ഷാ ദൗത്യവും സാധ്യമായ എല്ലാ രക്ഷാ ദൗത്യവും അവിടെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം പാർലമെൻറ്റിലും ഇത് സംബന്ധിച്ചൊരു അടിയന്തര പ്രമേയത്തിന് ഞാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഗൗരവപരമായ സാഹചര്യം കേന്ദ്രം ഏറ്റവും ഗൗരവതരമായി കാര്യമെടുത്തുകൊണ്ട് എല്ലാ തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളിലും ഇൻവോൾവ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് അടിയന്തര പ്രമേയം രാഹുൽഗാന്ധി വയനാട്ടിലേക്ക് പോകുന്നു തീർച്ചയായിട്ടും അതായത് ഇപ്പം തീരുമാനിക്കും നമ്മൾ എന്തായാലും ഇന്നോ നാളെയായിട്ട് പോകും പ്രിയങ്കാജിയും പോകാനാണ് സാർ